Hello guys, welcome to Alleppey. നമ്മുടെ ലൈറ്റ് ഹൗസാണ് നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ. 1862-ൽ നിർമ്മിച്ച ഇത് പ്രധാന വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമാണ്. കാഴ്ചകളിലേക്ക് കടക്കാം.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ അതേ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ അകത്ത് കയറിയിരിക്കുക. അകത്തല്ല എന്ന് പറഞ്ഞാൽ മുകളിലല്ല, താഴെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നമ്മുടെ ചങ്കു കൊണ്ട് കൂടെ ഞാൻ ഇവിടെ നോക്കണ. ഞങ്ങളകത്തോട്ടൊന്ന് പോവാണ്. നമ്മൾ ആലപ്പുഴക്കാരായിട്ട് ലൈറ്റ് ഹൗസ് കണ്ടില്ലെന്ന് പറയും. ഒന്ന് കയറിയിട്ടൊക്കെ വരാം. ഓക്കെ.
കൂട്ടുകാരെ, ഇവിടെ പ്രവേശന ഫീസ് 20 രൂപയാണ്. അതായത് ഇന്ത്യൻ പൗരന്മാർക്ക്, സ്വദേശികളായിട്ടുള്ള നമുക്ക് ആർക്ക് വന്നാലും നമ്മുടെ രാജ്യത്തിനകത്തുള്ളവർക്ക് 20 രൂപയും വിദേശ രാജ്യങ്ങളിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഫോറിനേഴ്സിന് 50 രൂപയുമാണ് ചാർജ്. ഒരു മൊബൈലിന് 10 രൂപ അവർ അഡീഷണലായിട്ട് വാങ്ങിക്കുന്നുണ്ട്. എന്നാലും അത് വലിയ ഹെവി ചാർജൊന്നുമല്ല. നമുക്കിതൊക്കെ എന്നാൽ നമ്മുടെ ചരിത്ര സ്മാരകങ്ങളാണ്. ഇവിടുത്തെ ഗാർഡൻ ഒക്കെ ഒരുക്കിയിരിക്കുന്നത് വളരെ അട്രാക്ഷനാണ്. അപ്പോൾ നമ്മൾ ആലപ്പുഴക്കാർ മിക്കവാറും പേര് ഇവിടെ വന്നിട്ടുള്ളവരൊക്കെയാണ്. ഇത് വലിയ പുതുമയല്ല, എങ്കിലും കാണാത്തവർക്ക് ഇതൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് എൻട്രൻസ് ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടാണ്, ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയുടെ ചരിത്ര പ്രാധാന്യമുള്ള നമ്മുടെ ലൈറ്റ് ഹൗസാണ്. കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, താഴെ കാണുന്നതാണ് നമ്മുടെ കേരള സ്പോർട്സ് ആൻഡ് ആർട്സ് കൗൺസിലിൻ്റെ നീന്തൽക്കുളമാണ്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇവിടെ പരിശീലിക്കാവുന്നതാണ്.
നമ്മളിപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലാണ്. ആലപ്പുഴ skyview കാണിച്ചു തരാം. പൊളിയാണ് പൊളിയാണ്.
ചങ്കുകളെ, ആലപ്പുഴ നഗരത്തിൻ്റെ സൗന്ദര്യം ഇങ്ങനെ ഉയരങ്ങളിൽ നിന്ന് ആസ്വദിക്കുക എന്ന് പറയുന്നത് ഏറെ ഹൃദ്യമാണ്. ഇതുവരെ ഈ ലൈറ്റ് ഹൗസിൻ്റെ ടോപ്പ് വ്യൂ കാണാത്ത സൗഹൃദങ്ങളുണ്ടെങ്കിൽ നമ്മുടെ എത്രയും പെട്ടെന്ന് ഈ മനോഹാരിത നിങ്ങൾ വന്ന് കാണുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആത്മനിർവൃതിയാണത്. നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് ചങ്കുകളെ. നല്ല നല്ല ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആലപ്പുഴ ഒരു ചരിത്രം തന്നെയാണ്. ആലപ്പുഴ ഒരുപാട് പഠിക്കാനുണ്ട്. എത്ര തവണ ആലപ്പുഴയെപ്പറ്റി പഠിച്ചാലും തീരാത്തത്ര ചരിത്രമാണ്. രാജാ കേശവദാസൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ഈ സ്വന്തം നാടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന എല്ലാ ചങ്കുകളും ചാനൽ ലൈക്ക് ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please follow me. Thank you, thank you.